വളരെ ഗൗരവത്തോടെ ഒരു കാര്യം നിങ്ങളെ ഉണർത്തുകയാണ്. രാജ്യത്തെ ഒരു പറ്റം ജനങ്ങൾ ഇന്ന് വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് പുറത്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാവുമോ? ബീഹാറിൽ മാത്രം അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന വോട്ടർമാരാണ് വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടപ്പെട്ടത്. S I R special intensive revision പ്രഖ്യാപിച്ചതോടെ നമ്മളൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നല്ലേ ഉള്ളൂ എന്ന് ധരിച്ചെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ ഈ വോട്ടർ പട്ടികയിൽ നിന്നല്ല, ഈ രാജ്യത്തിന്റെ പൗരത്വ പട്ടികയിൽ നിന്ന് തന്നെ പുറത്താവുമെന്നതാണ് സത്യം. നമ്മുടെ കേരളത്തിലെ കോഴിക്കോട് കൊടുവള്ളിയിൽ അഞ്ഞൂറോളം വോട്ടുകൾ കാണാതായതെല്ലാം വാർത്തകൾ നിങ്ങൾ കണ്ടു കാണും. കേന്ദ്ര സർക്കാരിന്റെ കണ്ണിൽ നമ്മൾ എല്ലാവരും അനധികൃത കുടിയേറ്റക്കാരോ നുഴഞ്ഞുകയറ്റക്കാരോ ആണ്. അങ്ങനെയല്ലെന്ന് തെളിയിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർ അവരുടെ മാതാപിതാക്കളിൽ ആരുടെയെങ്കിലും ഒരാളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ചവരാണെങ്കിൽ മാതാപിതാക്കളുടെ രണ്ടുപേരുടെയും ജനന സർട്ടിഫിക്കറ്റ് കാണിക്കണം. ഇത് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താണ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടാണ്, പതിനെട്ട് തികഞ്ഞ നിങ്ങൾ ഒരാൾ പോലും വോട്ടർ I D ഇല്ലാത്തവരായി ഉണ്ടാവരുത്. കാരണം നമ്മുടെ ഓരോ വോട്ടും ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെയും നീതിയെയും സംസ്കാരത്തെയും സംരക്ഷിക്കാനുള്ളതാണ്. ഈ നാടിനും നാട്ടുകാർക്കും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും അമൂല്യമായ ഒരു സമ്മാനമാണ് നമ്മുടെ ഓരോ വോട്ടും. അത് നഷ്ടപ്പെടുത്തരുത്.